ഹലേ നിങ്ങളോടൊപ്പമുള്ള പദ്ധതി GURU Markets. കോർപ്പറേഷനെക്കുറിച്ചുള്ള സംഗ്രഹ വിവരങ്ങളിൽ നിന്നാണ് ഞങ്ങൾ ആരംഭിക്കുന്നത്. അല്പം കൂടി ഞങ്ങൾ ഓരോ പാരാമീറ്ററും കൂടുതൽ വിശദമായി നോക്കും. നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ താൽക്കാലികമായി നിർത്താം. പഠനത്തിലുള്ള കോർപ്പറേഷന്റെ ഓരോ സൂചകവും ശ്രദ്ധാപൂർവം നോക്കാൻ ഞങ്ങൾ നിർദ്ദേശിക്കുന്നു. ഇപ്പോൾ ഞങ്ങൾ ഓർഗനൈസേഷന്റെ നിലവിലെ പ്രകടനം താരതമ്യം ചെയ്യും. Synchrony Financial, ticker S Y F. ഇരുപത് ഇരുപത്തി അഞ്ച് ഏപ്രിൽ മൂന്ന് വരെയുള്ള നിലവിലെ വിവരങ്ങൾ ഉപയോഗിച്ചാണ് ഈ അവലോകനം നടത്തിയത്. വർഗീകരണം അനുസരിച്ച് GURU Markets സംഘടന Synchrony Financial ഉപവിഭാഗത്തിൽപ്പെടുന്നു. ലോൺസ് അറുപത്തിയാറ് കമ്പനികൾ മൂല്യനിർണ്ണയത്തിൽ പങ്കെടുക്കുന്നു. ഇത് വളരെ പ്രതിനിധിയാണ്. വീഡിയോയുടെ അവസാനം നമുക്ക് ഓർഡർ ടേബിൾ കാണാം. കമ്പനിയുടെ മൊത്തത്തിലുള്ള ഫലം പത്ത് പോയിന്റിൽ ആറ് ദശാംശം അഞ്ച്. ഉപവിഭാഗത്തിന്റെ ശരാശരി ഫലം പൂജ്യം ദശാംശം നാല് പോയിന്റാണ്. നിങ്ങൾ വളരെ വിശാലമായി നോക്കുകയാണെങ്കിൽ മൊത്തത്തിൽ യു എസ് വിപണിയിൽ മൊത്തം ഓഹരി വിപണിയുടെ ശരാശരി ഫലം ഒന്ന് ദശാംശം ഒൻപത് പോയിന്റാണെന്ന് നമുക്ക് കാണാൻ കഴിയും. കമ്പനിക്ക് ആറ് ദശാംശം അഞ്ച് എന്ന സ്കോറിനെതിരെ Synchrony Financial. ഒരു കമ്പനിയുടെ ഓഹരി വിലയുടെ ചലനാത്മക താരതമ്യം ചെയ്യുന്നു Synchrony Financial ഉപവിഭാഗം കമ്പനികളും. കഴിഞ്ഞ പന്ത്രണ്ട് മാസമായി കമ്പനിയുടെ ഓഹരികൾ ഞങ്ങൾ കാണും. Synchrony Financial മുപ്പത്തി ഒന്ന് ദശാംശം ഒൻപത് ശതമാനം മാറ്റം കാണിച്ചു. മുപ്പത്തിരണ്ട് ദശാംശം ഒന്ന് ശതമാനം ഉപവിഭാഗത്തിലെ വില മാറ്റത്തിന് എതിരാണ്. ഇത് വ്യക്തമായി ഒന്നും സൂചിപ്പിക്കുന്നില്ല, എന്നാൽ നിങ്ങൾ ഈ വസ്തുത കണക്കിലെടുക്കേണ്ടതുണ്ട്. കമ്പനിയുടെ വിപണി മൂലധനം Synchrony Financial ഇരുപത്തിയൊന്ന് ഡോളർ നാല് ബില്യൺ മൂല്യം. ഉപവിഭാഗത്തിന്റെ വിപണി മൂലധനം ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ബില്യൺ ഡോളറാണ്. Synchrony Financial എട്ട് ദശാംശം എട്ട് അഞ്ച് മൂന്ന് ശതമാനം ഓഹരിയുണ്ട്. ഉപവിഭാഗത്തിലെ ഇടത്തരം കമ്പനികളിൽ ഒന്നാണ്. കമ്പനിയുടെ ബാലൻസ് ഷീറ്റ് മൂലധനം പതിനഞ്ച് ദശാംശം മൂന്ന് നാല് ബില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിന്റെ ബാലൻസ് ഷീറ്റ് മൂലധനം നൂറ്റി ഇരുപത്തിയെട്ട് ഡോളർ ബില്യൺ ആണ്. Synchrony Financial പതിനൊന്ന് ദശാംശം ഒൻപത് അഞ്ച് രണ്ട് ശതമാനം വിഹിതം ഉൾക്കൊള്ളുന്നു.
വിപണിയുടെയും ബാലൻസ് ക്യാപിറ്റലൈസേഷന്റെയും ഓഹരികൾ താരതമ്യം ചെയ്യുന്നതിലൂടെ നമുക്ക് ഇനിപ്പറയുന്നവ കാണാൻ കഴിയും. അധിനിവേശ വിഹിതം Synchrony Financial വിപണി മൂലധനം വിലയിരുത്തുമ്പോൾ ഉപവിഭാഗത്തിൽ എട്ട് ദശാംശം എട്ട് അഞ്ച് മൂന്ന് ശതമാനമാണ്. ബാലൻസ് ഷീറ്റ് മൂലധനം പതിനൊന്ന് ദശാംശം ഒൻപത് അഞ്ച് രണ്ട് ശതമാനമാണ്. ഇത് വിപണി മൂല്യത്തിന്റെ വിഹിതത്തെക്കാൾ മുപ്പത്തിയഞ്ച് ശതമാനം കൂടുതലാണ്. ഉപവിഭാഗത്തിൽ ഓർഗനൈസേഷന്റെ വിപണി വിഹിതത്തിന്റെയും ബാലൻസ് ക്യാപിറ്റലൈസേഷന്റെയും വിലയിരുത്തൽ നല്ലത് ഒന്ന് പോയിന്റ്. കമ്പനിയുടെ സാമ്പത്തിക ബാധ്യതകൾ പതിനാല് ഡോളർ ഇരുപത്തിയാറ് സെന്റ് ആറ് ബില്യൺ ആണ്. ബുക്ക് ക്യാപിറ്റലൈസേഷനിലേക്കുള്ള കടം കമ്പനിയുടെ ഇക്വിറ്റിയുടെ തൊണ്ണൂറ്റിമൂന്ന് ശതമാനത്തെ പ്രതിനിധീകരിക്കുന്നു. കമ്പനിയുടെ ഡെറ്റ് ലെവലിന്റെ റേറ്റിംഗ് സഹിക്കാവുന്ന പൂജ്യം പോയിന്റ്. ലാഭത്തിലേക്കുള്ള കമ്പനിയുടെ വിപണി മൂല്യത്തിന്റെ ബാലൻസ് ആറ് ദശാംശം രണ്ട് ആണ്. പത്തൊൻപത് ദശാംശം ഒന്ന് എന്ന ഉപവിഭാഗത്തിന്റെ ശരാശരിയിൽ ഇത് ഉപവിഭാഗത്തേക്കാൾ അറുപത്തിയെട്ട് ശതമാനം കുറവാണ്. ഉപവിഭാഗത്തിന്റെ ഓർഗനൈസേഷനുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ മാർക്കറ്റ് മൂല്യത്തിന്റെ സൂചകം അതിന്റെ ലാഭത്തിലേക്കുള്ള വിലയിരുത്തൽ വളരെ നല്ലത് രണ്ട് പോയിന്റുകൾ. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ ലാഭം മൂവായിരത്തി നാനൂറ്റി ഇരുപത്തിയെട്ട് മില്യൺ ഡോളറാണ്. വരാനിരിക്കുന്ന പന്ത്രണ്ട് മാസത്തെ ഭാവി വരുമാനം മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് ഡോളർ മില്യൺ ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അത് ഇപ്പോഴുള്ളതിനേക്കാൾ പൂജ്യം ദശാംശം അഞ്ച് ശതമാനം കൂടുതലാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രവചിക്കപ്പെട്ട ഭാവി ലാഭസൂചകത്തിന്റെ വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. കമ്പനി വിലയുടെ ബാലൻസ് വരുമാനം ഒന്ന്. ഉപവിഭാഗത്തിലെ ശരാശരി ഒന്ന് ദശാംശം ഏഴ് ആണ്. ഇത് ഉപവിഭാഗത്തേക്കാൾ നാൽപ്പത്തി ഒന്ന് ശതമാനം കുറവാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അതിന്റെ വരുമാന സൂചകവുമായി വിപണി വിലയുടെ വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ വരുമാനം ഇരുപതിനായിരത്തി എഴുന്നൂറ്റി അറുപത് മില്യൺ ഡോളറാണ്. ഭാവിയിൽ വരുന്ന പന്ത്രണ്ട് മാസത്തെ വരുമാനം ഇരുപതിനായിരത്തി എണ്ണൂറ്റി എഴുപത് മില്യൺ ഡോളറാണ്. ഇത് ഇപ്പോഴുള്ളതിനേക്കാൾ ഒന്ന് ശതമാനം കൂടുതലാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഭാവിയിൽ പ്രതീക്ഷിക്കുന്ന വരുമാന സൂചകങ്ങളുടെ വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. വിൽപ്പന മാർജിൻ പതിനാറ് ദശാംശം അഞ്ച് ശതമാനമാണ്. ഉപവിഭാഗത്തിന് ശരാശരി എട്ട് ദശാംശം ഒൻപത് ശതമാനമാണ്.
ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം ഏഴ് ദശാംശം ആറ് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ മാർജിനാലിറ്റി വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഉപവിഭാഗത്തിലെ ജീവനക്കാരുടെ എണ്ണത്തിൽ കമ്പനിയുടെ വിഹിതം ഒൻപത് ദശാംശം അഞ്ച് ഒൻപത് ആറ് ശതമാനമാണ്. ഇത് വിപണി മൂലധനത്തിന്റെ വിഹിതത്തെക്കാൾ എട്ട് ശതമാനം കൂടുതലാണ്. ഇത് കമ്പനിയുടെ ഓഹരി വിലയിലെ അസന്തുലിതാവസ്ഥയെ പ്രതിഫലിപ്പിക്കുന്നു. Synchrony Financial മറിച്ച് വില കുറച്ച് കാണുന്നതിനു വേണ്ടിയാണ്. ഓർഗനൈസേഷന്റെ ഓരോ ജീവനക്കാരന്റെയും വിപണി മൂലധനത്തിന്റെ അളവ് ആയിരത്തി എഴുപത് ആയിരം ഡോളറിന് തുല്യമാണ്. ഉപവിഭാഗത്തിൽ ആയിരത്തി നൂറ്റി അറുപത് ആയിരം ഡോളർ. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം ഏഴ് ദശാംശം എട്ട് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരന് വിപണി മൂലധനത്തിന്റെ അളവ് വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഒരു വ്യക്തിഗത ജീവനക്കാരന്റെ ലാഭം നൂറ്റി എഴുപത്തി ഒന്ന് ദശാംശം നാല് ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി അറുപത് ദശാംശം ഏഴ് ആയിരം ഡോളർ. കൂടാതെ ഉപവിഭാഗത്തിലെ ശരാശരിയും കമ്പനിയുടെ സൂചകങ്ങളും തമ്മിലുള്ള വ്യത്യാസം നൂറ്റി എൺപത്തിരണ്ട് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ വ്യക്തിഗത ജീവനക്കാരന്റെ ലാഭത്തിന്റെ വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഒരു കമ്പനി ജീവനക്കാരന്റെ വരുമാനത്തിന്റെ വിഹിതം ആയിരത്തി മുപ്പത്തിയെട്ട് ഡോളർ ആയിരമാണ്. ഉപവിഭാഗം പ്രകാരം അറുന്നൂറ്റി എൺപത്തിമൂന്ന് ആയിരം ഡോളർ. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം അൻപത്തിരണ്ട് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയിലെ ഓരോ ജീവനക്കാരന്റെയും വരുമാനത്തിന്റെ അളവ് കണക്കാക്കൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. വിൽപ്പന ഇടപാടുകളുടെ അളവ് മൂന്ന് ദശാംശം മൂന്ന് ശതമാനമാണ്. ഉപവിഭാഗത്തിന് ശരാശരി ഏഴ് ദശാംശം മൂന്ന് ശതമാനമാണ്. ഇത് ഒരു ചെറിയ ചൂഷണത്തിന്റെ അപകടസാധ്യതയുടെ സൂചകമാണ്. സൂചകം റിസെ പതിനാല് കമ്പനിക്ക് നാൽപ്പത്തിയേഴ് ശതമാനം ലെവൽ കാണിക്കുന്നു. Synchrony Financial ഉപവിഭാഗത്തിൽ ഈ നില അൻപത്തിയൊന്ന് ശതമാനമാണ്. സാധ്യതയുള്ള ഉപവിഭാഗത്തിന്റെ സെക്യൂരിറ്റികൾ കമ്പനിയുടെ ഓഹരികൾക്ക് ഏകദേശം തുല്യമാണ്. Synchrony Financial കമ്പനിയുടെ നിലവിലെ സ്റ്റോക്ക് വില ഏകദേശം അൻപത്തി അഞ്ച് ഡോളർ നാല് സെന്റ് ആണ്. കമ്പനിയുടെ ഓഹരികളുടെ സമവായ വിലക്ഷ്യം ഏകദേശം എഴുപത്തി അഞ്ച് ഡോളർ തൊണ്ണൂറ്റിനാല് സെന്റ് ആണ്. യഥാർത്ഥ വിലയുടെ ചലനാത്മകതയും സമവായ പ്രവചനവും ഏകദേശം മുപ്പത്തിയെട്ട് ശതമാനമാണ്. നിങ്ങൾക്ക് ലഭ്യമായ ഓർഡറുകളുടെ പട്ടിക നോക്കാം. ലിങ്ക് പിൻ ചെയ്ത കമന്റിലുണ്ട്.
വിവരങ്ങളും റഫറൻസ് മൂല്യനിർണ്ണയ സംവിധാനവും ഒരു നിശ്ചിത സീസണിൽ എടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. GURU Markets. ഓർഡർ ടേബിളിലേക്കുള്ള ആക്സസ് സൗജന്യവും സൗജന്യവുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. കമ്പനിയുടെ ഓഹരികളുടെ വിശകലനത്തിന്റെ ഫലമായി Synchrony Financial സഹായ സംവിധാനം GURU Markets ഇനിപ്പറയുന്ന തീരുമാനം എടുക്കുന്നു. അൻപത്തിയഞ്ച് ഡോളർ അഞ്ച് സെന്റ് എന്ന വിലയിൽ ഒരു വാങ്ങൽ വ്യാപാരം തുറക്കുക. കമ്പനിക്ക് സാമാന്യം ഉയർന്ന മൂല്യം ഉള്ളതുകൊണ്ടാണ് കരാർ തുറന്നത്. ഓർഗനൈസേഷന്റെ വിലയിരുത്തൽ മൂല്യനിർണ്ണയ രീതിയെ അടിസ്ഥാനമാക്കിയുള്ളതാണ് അക്കിമിന്റെ സൂചിക. എടുക്കുക ലാഭം അറുപത് ദശാംശം ആറ് മൂന്ന് ആയി സജ്ജീകരിച്ചിരിക്കുന്നു. സ്റ്റോപ്പ് ലോസ് നാൽപ്പത്തി ഒൻപത് ദശാംശം നാല് ഏഴ് ആയി നിശ്ചയിച്ചു. ലാഭം അല്ലെങ്കിൽ സ്റ്റോപ്പ് നഷ്ടം വഴി ഓർഡർ അടച്ചിട്ടില്ലെങ്കിൽ. ഈ സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പൂജ്യം മൂന്നിലെ ട്രേഡിംഗിന്റെ ഫലങ്ങളെ അടിസ്ഥാനമാക്കി ഇടപാട് സ്വതന്ത്രമായി നിശ്ചയിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ ഈ തീയതിക്ക് മുമ്പുള്ള അവസാന വ്യാപാര ദിനത്തിൽ. ടിക്കർ U P S T ഒരു ബാലൻസ് വിൽപ്പന ഓർഡർ ആണ്. ബാലൻസിംഗ് ട്രേഡിനെക്കുറിച്ചുള്ള വീഡിയോ ഈ ചാനലിൽ ഇതിനകം പ്രസിദ്ധീകരിച്ചതോ ആയിരിക്കും. ഓർഡറുകളിലൊന്ന് അടയ്ക്കുമ്പോൾ അടിസ്ഥാന അല്ലെങ്കിൽ ബാലൻസിംഗ് നിലവിലെ തലത്തിൽ വിപരീത ക്രമം നിശ്ചയിച്ചിരിക്കുന്നു. അവസാനം വരെ വീക്ഷിച്ചതിനും വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഉപയോഗിച്ചതിന് പ്രേക്ഷകർക്ക് നന്ദി. GURU Markets. നിങ്ങൾ ഏറ്റവും മികച്ച പ്രേക്ഷകരാണ്.